ഹലോ, അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും വീട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വാഴത്തോട്ടമുണ്ട്. അവിടെ ചുണ്ട് ഉണ്ട്, വാഴച്ചുണ്ടില്ലേ, നിങ്ങളുടെയൊക്കെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല. വാഴച്ചുണ്ട് നിൽപ്പുണ്ട്. നമ്മളത് തോരൻ വെക്കാനായിട്ട് അത് ഒടിക്കാൻ പോവുക. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തോട്ടം. എൻ്റെ റബ്ബറുണ്ട്, റബ്ബറിൻ്റെ അങ്ങേ സൈഡിലാണ് വാഴയുള്ളത്. നമ്മളപ്പോൾ താഴെ ചെന്നിട്ട് അതിലേ കൂടെ നടന്ന് വേണം ഇപ്പുറത്ത് കയറാനായിട്ട്. കണ്ടോ, പന്നി കയറാണ്ടിരിക്കാനായിട്ട് മുള്ളുവേലി ഇട്ടത്. പക്ഷെ ഒരു കാര്യമില്ല, കയറുന്നുണ്ട്. കണ്ടോ, കംപ്ലീറ്റ് റബ്ബർ തോട്ടമാണ്. കുറേ റബ്ബറുണ്ട്, അതിന് നടുക്ക് ഞങ്ങൾക്കൊരു വീടുമുണ്ട്. അതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ നിന്നാൽ കാണത്തില്ല, വീടിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറിയിട്ടാണ് ഇതുള്ളത്, ഈ തോട്ടമുള്ളത്. നമ്മൾ ഇതാ ചുണ്ടൊടിക്കാനായിട്ട് വന്നതാണ്. അരച്ചാൺ പൊക്കവും 5 അടിയുടെ എത്ര ഏത് വാഴ ഇതെങ്ങനെ ഓടിച്ചെടുക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
വാ, അവിടുത്തെ നോക്കിയിട്ട് വരണം. വാ, പെട്ടെന്ന് വാ.
നിങ്ങളിപ്പോൾ കാണിച്ച ചുണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തോട്ട് മാറിയപ്പോഴത്തേനാണ് ഈ വാഴ നിൽക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കുറച്ച് കാപ്പിയൊക്കെ നിൽപ്പുണ്ട്, അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളുടെ നാട്ടിൽ ഇച്ചിരി കൃഷിയൊക്കെയാണ് മെയിനായിട്ടുള്ള സംഭവങ്ങൾ. അപ്പം മമ്മി അപ്പോഴത്തേന് തോട്ടിയൊക്കെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിൽ കണ്ണിലോട്ട് അടിച്ചിട്ട് പുള്ളിക്കാരിക്ക് കാണുന്നുണ്ടായില്ല. ഞാനത് ഒടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക കണ്ടോ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തുണ്ടായിരുന്ന ചുണ്ടാണ് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രൈയോട് ട്രൈ ആയിരുന്നു, ട്രൈയുടെ മത്സരമേളമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കുറച്ച് ട്രൈ ഒക്കെ നടത്തിയായിരുന്നു. ഞാൻ അരുവ മറ്റേ തോട്ടിയില്ലാതെ അരുവ മാത്രം വെച്ചിട്ടൊന്ന് ട്രൈ നടത്തിയായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. പിന്നെ ഞാൻ തന്നെ അത് ഒടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേന് അവിടെ ഈ കൂണൊക്കെ, ഇതെന്തോ മരത്തിലുണ്ടാവുന്നൊരു കൂണാട്ടോ. നമ്മൾ ഉപയോഗിക്കത്തൊന്നുമില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. അതിന് നമ്മുടെ നാടിൻ്റെ ഒരു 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 അനുഗ്രഹമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളത്. ഇത് കണ്ടോ, എൻ്റെ ട്രൈ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോട്ടിയില്ലാതെ അരുവ മാത്രമുള്ള ട്രൈ. അങ്ങനെ ഈ അപ്പൂപ്പൻ താടി, ഇത് നിങ്ങളുടെ നാട്ടിലും ഇതുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഇതിൻ്റെ പേരെന്തുവാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇത് ഒരുപാട് നൊസ്റ്റാൾജിയാസ് ഉള്ളൊരു സാധനമാണ് ഇത്. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ കൂട്ടുകാരൊന്നും ഇപ്പം നാട്ടിലില്ല കേട്ടോ, അവരെല്ലാം പുറത്താണ്. അപ്പം അവരൊക്കെ നാട്ടിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് ഈ പറമ്പ് വഴിയൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇതൊക്കെയായിരുന്നു മെയിൻ പരിപാടി. ഈ അപ്പൂപ്പൻ താടി പോലത്തെ ഈ സാധനം പറിച്ചുകൊണ്ട് വരിക, മഞ്ചാടി പറക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
പണി പാളി ഗൈസ്, വാഴക്കറ വീണു.
അങ്ങനെ ചുണ്ട് തപ്പിപ്പോയ എൻ്റെ കണ്ണിൽ വാഴക്കറ വീണു ഗൈസ്. അതിൻ്റെ അഭ്യാസങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്. സൂപ്പർ സൂപ്പർ, കൊള്ളാം. അയ്യാ,
കണ്ണ് നേറിയ പാടില്ലായിരുന്നു. അയ്യോ, അങ്ങനെ ദാ കുറേ പരിശ്രമങ്ങൾക്കൊടുവിൽ ദാ വാഴച്ചുണ്ട് കിട്ടിയിരിക്കുന്നു.
പിടിച്ചോ പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചോ.
ഇനി നമ്മളിത് പയറിട്ട് തോരൻ വെക്കും കേട്ടോ.
അയ്യോ.
അപ്പോൾ ഓക്കെ ബൈ.
അപ്പോൾ ഓക്കെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.